അപ്പം നമുക്ക് അടുത്ത ലോഡ് സെറ്റായിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് ഹൊൻസൂർ പോയിട്ടാണ് ലോഡ് കയറ്റേണ്ടത്. തേങ്ങയാണ് കൊല്ലം കൊട്ടാരക്കരയ്ക്ക്. മൈസൂരിൽ നിന്ന് ഹൊൻസൂർ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഉള്ളിടത്തുനിന്ന് ഒരു പത്തറുപത് കിലോമീറ്റർ പോകാനുണ്ട് ലോഡ് കയറ്റാൻ. ഹൊൻസൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ടെല്ലാം പോകുന്നത്. പോയി നോക്കട്ടെ. പോകുന്ന നോക്കിൽ ചായ കുടിക്കണം, ഡീസൽ ഫുള്ളാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്നറിയില്ല, റോഡിൽ അത്രക്കാരൻ വണ്ടികളൊന്നുമില്ല, സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു പമ്പ് കാണുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് എണ്ണ ഫുള്ളാക്കാം, എന്നിട്ട് മെല്ലെ പോകാം. ഈ പമ്പിൽ നിന്ന് എണ്ണ ഫുള്ളാക്കിയിട്ട് പോവാം. ഇത് ബാംഗ്ലൂർ റോഡാണിത്, ബാംഗ്ലൂർ റോഡ്.
கேரளாவா?
കേരള കേരള
வேணுமா வேண்டாமா?
മൈലേജ് വേണം.
ஆ அதான் ஃபுல் போடுங்களான்னா மைலேஜ் நல்லா வருது.
പിടിച്ചോ പിടിച്ചോ.
அதான் என்ன கேமராவா?
ആ ക്യാമറ, ചിന്ന ക്യാമറ. അണ്ണൻ്റെ പേരെന്നാ சொன்னേ?
அனில்.
അനിൽ. ഓക്കെ, മതി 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 മതി.
கேரளா கேரளா ஃபர்ஸ்ட் வினோத் சாக்கோ.
ആര്? വിനോദ് ചാക്കോ. ആ தெரியாது. ബില്ല് വേണോ?
வீட்டில் ஃபுல்லு கேரளா கேரளா லாங்குவேஜ் பண்ணுங்க எல்லாம் தெரியும் அவருக்கு.
ആ ആണോ? ആ
எங்களை ஃபர்ஸ்ட் கேரளா, தமிழ், ஹிந்தி, இங்கிலீஷ், உருது.
ആ ബില്ല് വേണം, ബില്ല്.
ആ സൂചി അങ്ങോട്ട് കയറി കുത്തനെ നിന്നിക്കണ് ഫുൾ ടാങ്ക് അടിച്ചപ്പോ. അങ്ങനെ എണ്ണ ഫുള്ളാക്കി. ഇനി അവിടെ നല്ലൊരു കട നോക്കി ചായ കുടിക്കണം. ഇനി ഒരു നാൽപ്പത്തി നാല് കിലോമീറ്റർ കൂടെ പോവാണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് വേറെ റോഡിലേക്ക് കയറി. രക്ഷയില്ല, കിട്ടില്ല വെച്ചാൽ കിട്ടില്ല വ്യൂ ആണ്. നെല്ലാണോ അത്? ഇനി പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇതേ വഴി തന്നെയാണെന്നാ തോന്നുന്നത്. പാടം കത്തിക്കുകയാണ്. കത്തി പിടിച്ചതല്ല, കത്തിച്ച് തന്നെയാണ് ആൾക്കാരൊക്കെ തന്നെ. ഒരു ചായക്കടേന്റെ ബോർഡെല്ലാം കണ്ടിട്ടുണ്ട്, നോക്കട്ടെ ഇതേ കിട്ടും.
നല്ല അടിപൊളി സെറ്റപ്പ് കടയാ. രണ്ട് സൈഡിലും വയൽ. ആ വണ്ടി ഏതാ ഉണ്ടാക്കുന്നത്. ലെമൺ റൈസ് പറഞ്ഞിട്ടുണ്ട്. ലെമൺ റൈസ് ലെമൺ റൈസും ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. ഫുഡ് കുഴപ്പമില്ല, നൈസായിരുന്നു. ഇപ്പോൾ ഒറ്റക്കായതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നൊരു മൂഡില്ല. ഒന്നുകൂടി സെറ്റപ്പ് ആക്കണം. ഈ സ്ഥലത്തിൻ്റെ പേര് അർജുനഹള്ളി ഇതല്ല പേര്. അങ്ങനെ നമ്മളിപ്പോൾ ലൊക്കേഷനിലെത്തി. ഇവിടെ എവിടെയോ ആണ്. എം ടി വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് വേണം ലോഡ് കയറ്റാൻ. ഞാൻ ചെക്ക് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുള്ള ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് വെച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നിട്ടാ ലോഡാക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. അക്കടെ ഒളകട എന്നെല്ലാം പറയണ്ട, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ ഇപ്പം ചെയ്യാ, ഇവിടെ വെച്ച് കൊടുക്കാം. കാട്ടല്ലേ, എന്താ വെച്ചാൽ കാട്ടട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ നിർത്തിയിരുന്ന കുറച്ച് ഉള്ളിലോട്ട് വന്ന് ഇവിടുന്ന് ലോഡാക്കൽ തുടങ്ങി. ചെറിയ ഏസ് വണ്ടികളിൽ വന്നിട്ട് ലോഡാക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ലോഡാകുന്നുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗമായി. ഈ സൈഡിൽ കാണുന്നതെല്ലാം വീടുകളാണ്. ഇവിടുത്തെ ഗോഡൗണൊന്നല്ല, വീടുകളാണ്. വീടിൻ്റെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണല്ലോ ബിസിനസ്. അങ്ങനെയാണ് ഇവരെ ബിസിനസ്. സ്കൈ കാണാൻ നല്ല ഭംഗിയില്ലേ, വൈകുന്നേരമായി. അങ്ങനെ ലോഡ് ഫുള്ളായി വീണ്ടും വെയിറ്റ് എത്ര ഉണ്ട് നോക്കാൻ വേണ്ടി തിരിച്ചു വന്ന്. ഈ വീട്ടിലുള്ള ആളുടെ തേങ്ങയാണ് ഇതൊക്കെ. ഇവിടുന്ന് ഈ വേ ബില്ല് ഇവിടുന്ന് തരും. അങ്ങനെ ബില്ലും വാങ്ങി ഒരേ പോക്കാണ്. ഇപ്പോൾ സമയം ആറ് മണിയായി. ഇനി എന്തായാലും സ്പീഡ് പോയിട്ടൊന്നും കാര്യമില്ല, കാർഡ് പാസ്സാകാൻ കഴിയൂല, അവിടെ കിടക്കേണ്ടി വരും. ഇത്രയും സ്പീഡിലൊന്നും പോകുന്നില്ല കേട്ടോ. ഇത് വീഡിയോ കുറച്ച് സ്പീഡായി പോയതാ. വണ്ടി വണ്ടീൻ്റെ സ്പീഡില്ല കേട്ടോ ഇത്ര, ഇത് വീഡിയോൻ്റെ സ്പീഡാണ്. കുറച്ച് സ്പീഡ് കൂടിയ മാതിരി തോന്നുന്നില്ലേ.
അപ്പോൾ നമ്മൾ മൈസൂരും നഞ്ചൻകോടൊക്കെ കഴിഞ്ഞ് ഫോറസ്റ്റ് എത്താനായി. അപ്പോൾ സമയം പത്തരയായി. ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ അടുത്ത് എത്തി. റോഡ് ക്ലോസ് ആണ്. എല്ലാ വണ്ടികളും ഇവിടെ പിറകിലും മുന്നിലെല്ലാം ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നിനി പോകാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്കിന്ന് ഇവിടെ കിടന്നുറങ്ങാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. നാളെ കാണാം. ഈ സെറ്റപ്പൊക്കെ പോരെ കിടക്കാൻ, കുറച്ച് കൂടുതലാണ് എനിക്ക്. അപ്പോൾ ഒന്നുകൂടെ ഗുഡ് നൈറ്റ്. അങ്ങനെ രാവിലെ എന്തോ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റ്. എണീറ്റ് നോക്കുമ്പോൾ എന്താ ഫുള്ള് കുരങ്ങന്മാർ വണ്ടിക്ക് ചുറ്റും. തേങ്ങയെല്ലാം കൊണ്ടുപോയ കുരങ്ങന്മാർ. ഉള്ളിൽ നിന്ന പരിപാടി അതെന്നാ പരിപാടി? വിട്ടോ വിട്ടോ. അങ്ങനെ രാവിലെ ആയി. എന്നോട് കുറച്ച് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് മറ്റേ വണ്ടികളെല്ലാം പോയി. അഞ്ച് മണിക്ക് ഞാൻ ഗേറ്റ് തുറക്കേ. ഇപ്പം ഏഴ് മണിയായി, രണ്ട് മണിക്കൂറായി. ഞാൻ പല്ലൊക്കെ തേച്ച് കുരങ്ങന്മാരെല്ലാം ഒന്ന് സെറ്റാക്കി. കുരങ്ങന്മാരെല്ലാം തേങ്ങയെല്ലാം കൊണ്ടുപോയി ഞാൻ വിചാരിച്ചു, കൊണ്ടുപോയില്ല. പത്തിരുപത് കുരങ്ങന്മാർ വണ്ടീൻ്റെ മേലെ ഉണ്ടായിരുന്നു. അതിറ്റുള്ള സൗണ്ട് കേട്ടിട്ട് ഞാൻ എണീറ്റ് തന്നെ. മെല്ലെ വിടാം. ഇവിടെ എന്തോ ചില്ലറ കൊടുക്കണം. ഓക്കെ. Bandipur tiger reserve. അവിടെ അങ്ങനെ അമ്പത് റുപ്യ കൊടുത്ത് നമ്മൾ കാട് കയറാൻ പോവാ.
ഇവിടെ ഒരു ഹോട്ടലാണല്ലോ, അവിടെ നിന്ന് ചായ കുടിക്കാൻ. എന്നല്ലേ കഴിക്കാതല്ലേ? അങ്ങനെ നൂൽപുട്ടും കടലക്കറിയും കഴിച്ചു. നല്ല അടിപൊളി ഫുഡാണ് ഇവിടെ. ഓർമ്മ ഹോട്ടൽ നൈസ് ഹോട്ടലാണ്, കുഴപ്പമില്ല. ചായ കുടിച്ച് വീണ്ടും വണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരെത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരും കഴിഞ്ഞ് നാടുകാണി ഇറങ്ങി തുടങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ വഴിക്കടവെത്തി, ചുരം ഇറങ്ങി വഴിക്കടവെത്തി.
വഴിക്കടവ് അങ്ങാടിയാണ്. ഈ ലോഡിൻ്റെ പാർട്ടി ഒരേ വിളി, ചായ കുടിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. പുതിയൊരു ലോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.